Hello, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിൽ നമ്മളിന്ന് പൊറോട്ടയെക്കാട്ടിലും നല്ല രുചിയായിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ. നമ്മളിതുപോലെ ഇങ്ങനെ ലെയർ ലെയറായിട്ട് അടർത്തിയെടുക്കാൻ പറ്റും. എല്ലാവർക്കും ഇഷ്ടമാവും. വളരെ ഈസിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ആദ്യം തന്നെ ഞാനിവിടെ അര കപ്പോളം ചോറാണ് എടുത്തിട്ടുള്ളത്. ബ്രൗൺ റൈസാണ് കേട്ടോ. ഇത് ഞാൻ കാലത്തും അതുപോലെ തന്നെ രാത്രിയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ഒട്ടും തന്നെ തരിയില്ലാതെ അരച്ചെടുക്കണം. അപ്പോൾ ഇതിന് പകരം വൈറ്റ് റൈസ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിവിടെ ഇരിക്കട്ടെ. ഞാനിനി ഒരു ബൗളിലേക്ക് ഒരു 3 കപ്പോളം ഗോതമ്പ് പൊടിയാണ് എടുക്കുന്നത് കേട്ടോ. ഗോതമ്പ് പൊടിയാകുമ്പോൾ ചപ്പാത്തിയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കഴിച്ചോളും. 3 കപ്പോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ എടുത്ത് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ചോറ് അരച്ചത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ഞാനിവിടെ ഒരു 3 ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് കയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് തടവിയെടുക്കണം. ഈ സൺഫ്ലവർ ഓയിൽ നമുക്ക് ആവശ്യമുള്ളതാണ് കേട്ടോ. അപ്പോൾ അതായത് ഇതുപോലെ ഒന്ന് കയ്യിൽ തേച്ച് കൊടുത്തതിന് ശേഷം ഇത് ആദ്യം ഒന്ന് വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. നമ്മൾ പുട്ടിൻ്റെ തരിയൊക്കെ പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നമ്മളിതിനെ ഒന്ന് ശരിക്കും ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിവിടെ മെഷർമെൻറ്റ് കപ്പിൽ തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പിനെക്കാട്ടിലും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. ഇത് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുത്തിട്ട് ഇങ്ങനെ കുഴച്ചെടുക്കണതാവും നല്ലത്. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവത്തിലാണ് ഇരിക്കുന്നത്. ഇനി ഇതിനെ നമുക്കൊരു 5 മിനിറ്റ് ഒന്നിങ്ങനെ അടച്ച് വയ്ക്കാം. അപ്പോൾ ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ഇത് റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയാണെങ്കിലും ഇതേപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ ഡോ നന്നായിട്ട് ഇതുപോലെ സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ടാവും. സാധാരണ നമ്മൾ ചപ്പാത്തിയൊക്കെ ഗോതമ്പ് പൊടി റേഷൻ കടയിലെ ഗോതമ്പ് പൊടിയായിട്ട് ഉണ്ടാക്കുമ്പോൾ കുറച്ചിങ്ങനെ ഹാർഡായിട്ടിരിക്കും. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. ഇനി സാധാരണ ചപ്പാത്തിയുടെ മാവ് ഡോ ഇങ്ങനെ എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ കൂടുതൽ നമുക്ക് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണം. ഇത് നല്ല സോഫ്റ്റായിട്ടാണ് കേട്ടോ ഉണ്ടാവുക. ഇത് ഒരിക്കൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. അപ്പോൾ അത് നന്നായിട്ട് കുഴച്ചെടുക്കണം. നമ്മൾക്ക് ഈ ഒരു ഡോയിൽ നിന്ന് 6 എണ്ണമാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇത് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളത്. ഇതിൽ നിന്ന് ഒരു 2 സ്പൂണോളം നിറയെ എടുക്കണേ. എടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള സൺഫ്ലവർ ഓയിലില്ലേ, അത് ഇതുപോലെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കണേ. കുറച്ചൊന്ന് ടൈറ്റായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഇനി നമ്മൾ നേരത്തെ ഇതുപോലെ ഉരുട്ടി വെച്ചിട്ടുള്ള ഡോ ഇതുപോലെ കുഴച്ച് ചപ്പാത്തിപ്പൊടി ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിനെ പരത്തിയെടുക്കണം. ഇത് പരത്തിയെടുക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതിനെ പരത്തിയെടുക്കണം കേട്ടോ. ഇത് നമുക്ക് മൈദ മാവിലും ചെയ്തെടുക്കാം, പക്ഷേ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണിത്. ഇത് ഈ ഒരു ചൂട് സമയത്തൊക്കെ നല്ല മടിയായിരിക്കും ഗോതമ്പ് കൊണ്ടുള്ള ചപ്പാത്തിയൊക്കെ കഴിക്കാൻ. അപ്പോൾ ഇങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വലിപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ സൺഫ്ലവർ ഓയിലും ഗോതമ്പ് പൊടിയും കൂടെ, അത് ഇതിൻ്റെ മേളിൽ ഇതുപോലെ ഒന്നിങ്ങനെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒത്തിരി ഇങ്ങനെ ചെയ്ത് കൊടുക്കരുത്. ഇത് സാധാരണ മൈദ മാവ് പോലെയല്ല, ഗോതമ്പ് പൊടി പെട്ടെന്ന് ഒട്ടിപ്പിടിക്കും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഇങ്ങനെയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മേളിൽ കുറച്ചും കൂടെ ഗോതമ്പ് പൊടിയായിട്ട് തന്നെ ഒന്നിങ്ങനെ തൂവി കൊടുക്കണേ, ഒരുപാട് ചെയ്ത് കൊടുക്കരുത്. എന്നിട്ട് ഷേപ്പിൽ നമുക്കിങ്ങനെ മടക്കിയെടുക്കണം. മടക്കിയെടുക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ മടക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല ലെയർ ലെയറായിട്ട് കിട്ടാൻ നല്ലതാണ്. വീണ്ടും നമുക്കിതിൻ്റെ സൈഡിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒത്തിരി ലെയറായിട്ട് വേണമെങ്കിൽ നമുക്ക് ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ ഒരു വേനൽക്കാലത്തൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷൻ സമയമാണ്, കുട്ടികൾക്കൊക്കെ സാധാരണ നിന്ന് ഉണ്ടാക്കുന്ന ബ്രേക്ക്ഫാസ്റ്റൊക്കെ നല്ല ഇഷ്ടമായിരിക്കും. അപ്പോൾ മൈദപ്പൊടിയൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വളരെ വെറൈറ്റി ആയിട്ട് നമുക്കിതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ 3 മടക്കായിട്ട് ഞാൻ മടക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഓരോ സ്റ്റെപ്പിലും ഇതുപോലെ ഗോതമ്പ് പൊടിയും ഓയിലും കൂടെയുള്ള ഈ ഒരു ഇത് കൂട്ട് ബ്രഷ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് വീണ്ടും അതിനെ ഇങ്ങനെ മടക്കി മടക്കി എടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഗോതമ്പ് പൊടി വീണ്ടും ഇതിൻ്റെ മേളിൽ തൂവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഇത്രയും വലിപ്പത്തിലാണ്. ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ടില്ലേ, നമ്മളിതുപോലെ ബ്രഷ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടും. നല്ല സോഫ്റ്റായിട്ടും ഇരിക്കും കേട്ടോ. സാധാരണ ചപ്പാത്തിയിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടാണ് ഇത് നമ്മൾ ചുട്ടെടുക്കുമ്പോൾ ഉണ്ടാവുക. നല്ല ഫ്ലഫി ആയിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ അതാ ഇതുപോലെ ഉരുട്ടിയെടുക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ചതുര കഷ്ണങ്ങൾ പോലെ ഇതുപോലെയാണ് എടുക്കുന്നത്. ഞാൻ ഈ ഒരു ഷേപ്പിലാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. ഇതിൽ തന്നെ നമുക്ക് റൗണ്ടിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും ഒക്കെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് ചെയ്തെടുക്കാൻ വളരെ ഈസിയാണ് കേട്ടോ. അതാ ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ചെയ്തെടുക്കണം. ഇത് ഞാൻ ഒരു മൂന്നെണ്ണം മൂന്നെണ്ണം ഇങ്ങനെ അടുപ്പിച്ച് ഉണ്ടാക്കിയതിന് ശേഷം ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാവുമ്പോൾ ഇത് പെട്ടെന്ന് ഒട്ടിപ്പിടിക്കുകയൊന്നുമില്ല, നല്ല സോഫ്റ്റായിട്ടിരിക്കും ഇതുപോലെ ചെയ്തെടുക്കുമ്പോൾ. ഇനി ഇങ്ങനെ ഏത് ഷേപ്പിലാണോ വേണ്ടത് ആ ഷേപ്പിൽ നമുക്കിങ്ങനെ പരത്തിയെടുക്കാം. അത്യാവശ്യം നന്നായിട്ട് തന്നെ പരത്തിയെടുക്കണം കേട്ടോ, എന്നാലാണ് ഉള്ളിലുള്ള ആ ലെയറൊക്കെ നല്ല തിന്നായി കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ പരത്തിയെടുത്തിട്ടുണ്ട് കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. നല്ല സോഫ്റ്റായിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ അടുക്കി അടുക്കി വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ ചുട്ടെടുക്കുന്നത്. അപ്പോൾ മൂന്നെണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദോശത്തവയിൽ ഇത് ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ദോശത്തവ ഞാനിവിടെ സ്റ്റവിൽ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഷ്ടമാണെങ്കിൽ മാത്രം നെയ്യ് തൂവി കൊടുക്കുക, ഇല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലൊന്നിങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് ചൂടായ ഈ ദോശത്തവയിലേക്ക് ഇതുപോലെ വെച്ച് കൊടുക്കണം കേട്ടോ. അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. നമ്മളെ ദോശത്തവ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ നിറഞ്ഞിരിക്കുന്നില്ലേ. ഇനി ഇത് ഒന്നിങ്ങനെ കുക്കായി വരുമ്പോൾ തന്നെ നമുക്ക് മറിച്ചിട്ടിട്ട് ഇതുപോലെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അത് നല്ല രസമാണ് കാണാൻ. ഇതാ ഇതുപോലെ ഇരിക്കും. ഉള്ളിലൊക്കെ നല്ലോണം കുക്കാവുകയും ചെയ്യും. ഇത് ആദ്യം ഒന്ന് ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലിടണം കേട്ടോ. ഉള്ളിലൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെന്ത് കിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങി വരും, അതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ മേളിൽ ബ്രഷ് നന്നായിട്ട് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ട് തിരിച്ച് മറിച്ച് ഇട്ട് കൊടുത്ത് ഇതുപോലെ ഒരു തവി വെച്ച് ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണമെങ്കിൽ പ്രസ് ചെയ്ത് കൊടുക്കുക, അത്രയേ ഉള്ളൂ. അപ്പോൾ അതാ ഇത് ആയി വന്നിട്ടുണ്ട് കേട്ടോ, ഏതാണ്ട് ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഈ ഒരു പാത്രത്തിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കണേ. ഇതിങ്ങനെ ചുട്ടെടുക്കാൻ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നല്ല കാണാൻ ഭംഗിയുള്ള ആട്ട കൊണ്ടുള്ള പൊറാട്ട അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുന്നേ ഇതുപോലെയുള്ള റെസിപ്പി ഞാൻ കുറച്ച് വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുപോലെ ബാക്കിയുള്ളതെല്ലാം കൂടെ ഉണ്ടാക്കിയെടുക്കണേ. നല്ല സോഫ്റ്റാണ്, നല്ല തിന്നാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. ഇതുപോലെ ഈസി റെസിപ്പീസായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.